ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ലഞ്ചിന് നമുക്കൊരു mutton Roast കേട്ടോ. mutton Roast ആദ്യമായിട്ട് നമ്മൾ കടായി വെച്ചു. അതിനുശേഷം അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തേക്ക് കുറച്ച് മസാല, ലൈവ് മസാല ഇട്ട് കൊടുക്കാം. ആദ്യം ഞാനൊരു 4-5 ഗ്രാമ്പു, ഒരു ജാതിപത്രി, ഒരു കൊച്ചിത്, ഫ്ലെയിം കുറച്ച് വെക്കണേ. പിന്നെ നമ്മുടെ സ്റ്റാർ സ്പൈസ് ഒരു 3 ഏലക്ക ഇട്ടിട്ടുണ്ട്. ഒരു പട്ടക്കഷ്ണം ഒരെണ്ണം വലുത് കീറി, ഒരു 3-4-5 കുരുമുളക്, ഒരു അര ടീസ്പൂൺ കുരുമുളക്, ഇത്രയും നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. 750 ഗ്രാം മട്ടണാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഒരു 1.5 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി ഇട്ട് കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാനൊരു 6 അല്ലി വെളുത്തുള്ളി ആയിട്ട് കീറി രണ്ടായിട്ട് മുറിച്ച് 6 അല്ലി വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് റെഡിയാകുന്നവരെ നമുക്ക് ഇടാം. ഇനി നമുക്ക് പച്ചമുളക്, ഞാൻ 4 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മട്ടണൊക്കെ ആണെങ്കിലും നല്ല എരിവ് വേണ്ടതുകൊണ്ട് ഞാൻ നല്ല കൂടുതൽ പച്ചമുളക് ഇട്ട് കൊടുത്തതാ കേട്ടോ. ഇനി അത് കുറച്ച് നേരം ഒന്ന് എല്ലാം ഒന്ന് റെഡിയാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ. ചെറിയ ഉള്ളി, ഞാൻ ചെറിയ ഉള്ളി ഒരു 1/4 കിലോ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, ഏകദേശം.
നമുക്ക് നന്നായിട്ട് അതൊന്ന് വഴരുന്നവരെ ഇടണം. അതിനിടയ്ക്ക് നമുക്ക് ഒരു ചെറിയ സവോള നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കണം. ഈ മട്ടൺ എപ്പോഴും നമുക്ക് ചെറിയ ഉള്ളിയാണ് നല്ലത്. പിന്നെ ഒരു സവോള ഇടാറുണ്ട് ഞാനങ്ങനെ ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരണം, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഉള്ളി, സവോള, മസാലകൾ എല്ലാം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇടേണ്ടത് ഇതിനകത്തേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില ഇടാം. 2 തണ്ട് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. അടുത്തായിട്ട് ഇനി നമുക്ക് മസാലകളൊക്കെ ഇടാം കേട്ടോ. മസാലകളെന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം കാശ്മീരി ചില്ലിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഒരു 1.5 ഇത് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്ന് വെച്ചാൽ നല്ല കുറച്ച് മസാല ഇരിക്കട്ടെ. ഏകദേശം 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു കേട്ടോ. 2 ടേബിൾ സ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുത്തു. നോക്കട്ടെ. ഇനി നമുക്ക് ഇതിനകത്ത് മുളക് പൊടി അത്രയ്ക്ക് അങ്ങോട്ട് പോരാ, നമുക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഒരു 1 ടീസ്പൂണും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ഈ മസാലകൾ ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഒരു 1/2 ടീസ്പൂണോളം ഇട്ട് കൊടുത്തു. നമ്മൾ നേരത്തെ നമുക്ക് മട്ടൺ വേവിക്കുമ്പം അതിനകത്ത് ഇട്ടതാണ്, അതുകൊണ്ടാണ് മഞ്ഞപ്പൊടി കൂടുതൽ. നമ്മുടെ മസാല ഒന്ന് നന്നായിട്ട് ചൂടാകുന്നവരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞാൽ ഇനി നമുക്ക് മട്ടൺ, ഞാൻ മട്ടൺ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട് കുക്കറിൽ. അപ്പോൾ അത് ആദ്യം അതിൽ പുരട്ടിയിരിക്കുന്ന എന്തുവാന്ന് വെച്ചാൽ നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി ഒരു അര ടീസ്പൂൺ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എന്നിട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ് മട്ടൺ. ഇനി നമുക്ക് അത് മട്ടൺ ഇതിൻ്റെ അകത്തേക്ക് ഇടാം. ഇനി അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഗരം മസാലപ്പൊടി ഇടാൻ മറന്നുപോയി നമ്മുടെ ഇതിനകത്തേക്ക്. അപ്പോൾ അതൊന്ന് കുറച്ചൊരു ഒരു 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 ഏകദേശം നമ്മളെല്ലാം ലൈവ് മസാലകൾ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ അതും കൂടെ ഒന്ന് ഇളക്കി. ഇപ്പം നമ്മുടെ മസാലകളെല്ലാം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മട്ടൺ ഇനി കിടന്ന് പറ്റി നമ്മുടെ വറ്റി നല്ല മസാലകളെല്ലാം പിടിച്ച് ഒന്നുകൂടെയൊക്കെ റെഡിയായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇനി വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ മസാല എല്ലാം ഇട്ട് ദാണ്ടെ ചെറു തീയിൽ നമ്മുടെ mutton Roast ഇങ്ങനെ റെഡി ആയിരിക്കുകയാണ്. mutton Roast ഇങ്ങനെ എടുത്താലും നല്ല ടേസ്റ്റിയാണ്, ടൂ ടേസ്റ്റി. പക്ഷേ ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു ചെറിയൊരു പൊടിക്കൈയും കൂടെ ചെയ്യും. അതായത് നമ്മൾ ഇവിടെ കലക്കി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് തേങ്ങാപ്പാൽ ഇതിനകത്ത് ഒഴിച്ചാൽ വളരെ ടേസ്റ്റായിരിക്കും. അപ്പം ഞാൻ ഈ റോസ്റ്റിനകത്തേക്ക് ഒരു ശകലം ഒരു അരമുറി വേണ്ട, ഒരു കാൽ മുറി തേങ്ങയുടെ പാൽ കൂടെ ഒഴിക്കുന്നുണ്ട് ഇതിനകത്തേക്ക്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് ഇളക്കുക. എന്താണെന്നറിയോ, അതിൻ്റെ മസാലയുടെ ആ ഇതെല്ലാം കൂടെ ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ മസാലകളെല്ലാം ഇട്ടതെല്ലാം ഒന്ന് നല്ലോണം ക്രമീകരിച്ച് വരാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ ടേസ്റ്റ് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു ലേശം തേങ്ങാപ്പാലൊഴിച്ചു. ഇതൊരു നാട്ടും പുറത്തൊക്കെ ആളുകൾ തേങ്ങ ഒക്കെ ഉള്ളപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. നമ്മുടെ ഒരു റെസിപ്പിയാണിത്. നന്നായിട്ട് നമ്മുടെ റോസ്റ്റ് ഇപ്പോൾ ദാണ്ടേ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഇരുന്ന് നല്ലൊരു നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് ഇതായിട്ട് വരുമ്പോഴത്തേക്ക് ഭയങ്കര ടേസ്റ്റായിട്ടുള്ള നമ്മുടെ ടേസ്റ്റി Mutton curry, mutton roast റെഡിയായി. കറിയല്ല, റോസ്റ്റ് റെഡിയായി. അപ്പം നമുക്ക് ഇനി ഇതിനകത്തൊരു ഫിനിഷിങ് ഇതെന്ന് പറഞ്ഞാലുള്ളത്, നമ്മുടെ തേങ്ങാപ്പാൽ കഴിഞ്ഞു. ഇനി നമുക്ക് ഫിനിഷിംഗ് ആയിട്ട് ഇപ്പോൾ എല്ലാ മസാലയും ഉപ്പും മുളകും ഒക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ഇതിനകത്തേക്ക് ഇതാ രണ്ട് കരിവേപ്പില, രണ്ട് തണ്ട് കൂടി ഇട്ട് കൊടുത്തു. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ തണ്ട് നമ്മൾ ഇട്ട് കൊടുത്തു. തണ്ടായിട്ട് തന്നെ ഇട്ട് കൊടുത്തു. ഇനി ഇടാൻ പോകുന്നത് നമുക്ക് നമ്മുടെ മല്ലിയിലയുണ്ട്, കൊറിയാണ്ടർ ലീവ്സ് ഉണ്ട്. അത് കുറച്ച് താണ്ടേ ഇങ്ങനെ അങ്ങോട്ട് വെതറി കൊടുക്കും. നിറച്ചങ്ങോട്ട് വെതറി കൊടുത്തു. അപ്പം നമ്മുടെ ടേസ്റ്റി വരുന്നത് mutton Roast ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു വലിയ വ്യത്യാസമൊന്നുമില്ല, എന്നാലും ഒരു ചെറിയ പൊടിക്കൈയായിട്ട് നമ്മൾ അതിനകത്ത് ഇത്തിരി തേങ്ങാപ്പാൽ ഒഴിച്ചതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ നന്നായിട്ടിടണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻസ് ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം.